നമസ്കാരം. ഒരു പൊതുമേഖലാ സ്ഥാപനമായ K S I D C ഇപ്പോൾ ഞങ്ങൾക്കെതിരെ അന്വേഷണം നടത്തരുതേ എന്ന് പറഞ്ഞ് കോടതിയെ പോയിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാം മൂന്നാമത്തെ തവണയാണ് കോടതി ആ ഹർജിയുമായി ബന്ധപ്പെട്ട് ഹിയറിംഗ് നടത്തുന്നത്. ആദ്യം ഈ ഹർജിയുമായി ചെന്നപ്പോൾ തന്നെ കോടതി പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പിന്നെ അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ വരുന്നത്? അന്വേഷണം നടത്തിയാൽ എന്താണ് കുഴപ്പം? നിങ്ങൾക്ക് എന്താണ് മറച്ചു വയ്ക്കാനുള്ളത്? എന്താണ് ഒളിച്ചു വയ്ക്കാനുള്ളത് എന്നൊക്കെ തുടക്കത്തിൽ തന്നെ കോടതി ചോദിച്ചു. പിന്നീട് നടക്കുന്ന ഓരോ ഹിയറിങ്ങിലും കോടതി ഇത്തരം ചോദ്യങ്ങൾ പല രൂപത്തിൽ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഇന്നലെ നടന്ന ആ ഹിയറിങ്ങിലും കോടതി ഇത് തന്നെ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ കേന്ദ്ര പിന്നെ അല്ല ഒരു സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ ഓരോന്നും ഭയപ്പെട്ടുകൊണ്ട് അന്വേഷണത്തിനെ പിന്നെ എതിർക്കുന്നത്? നിങ്ങൾ അന്വേഷണത്തിന് സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്? എന്തെങ്കിലും അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ, ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരികയും അവരെ ശിക്ഷിക്കുകയും വേണം എന്നല്ലേ ഒരു പൊതുമേഖലാ സ്ഥാപനം പറയേണ്ടത്? പിന്നെ എന്തിനാണ്, ആരെ ഭയന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ഈ പിന്നെ K S I D C എന്നുള്ള ഈ സ്ഥാപനം ഇത് നിങ്ങളിങ്ങനെ കേസുമായി വന്നിരിക്കുന്നത് എന്ന് കോടതി വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തുടക്കം മുതൽ ഇപ്പോഴും കോടതി ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്. അപ്പോൾ ഓരോ ന്യായങ്ങളാണ് പറയുന്നത്. പ്രത്യേകിച്ച് കെ എസ് I D സിക്ക് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ വന്ന പ്രമുഖനായ സീനിയറായ സി എസ് വൈദ്യനാഥൻ എന്ന് പറയുന്ന വക്കീലാണ് വാദിച്ചുകൊണ്ടിരുന്നത്. അയാളാണ് പറയുന്നത് അത് പേരുദോഷമുണ്ടാക്കും സ്ഥാപനത്തിനെന്ന് മാത്രമാണ് അവർക്ക് പറയാനുള്ളത്. ഈ സീനിയർ വക്കീലിന് പോലും വ്യക്തമായിട്ട് മറുപടി പറയാൻ, കോടതിയിൽ മറുപടി പറയാൻ കഴിയുന്നില്ല. അപ്പോ ഒരു കാര്യം നമ്മൾ ആലോചിക്കുക, എന്തിനാണ് കെ എസ് ഡി സി ഇത്തരത്തിൽ പെരുമാറുന്നത്? കെ എസ് ഡി സി ഭയക്കുന്നു എന്ന് തന്നെയാണ്. എന്താണ് ഭയക്കുന്നത്? കേസ് മുഴുവനും കെ എസ് ഡി സിയിലെ ചില മേധാവികളുടെ മണ്ടയിൽ വന്ന് കയറും. രാഷ്ട്രീയക്കാരനായ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കൂടെ ഉള്ളവരും രക്ഷപ്പെടും. പക്ഷേ ഉദ്യോഗസ്ഥരെന്ന് പറയുന്ന ഞങ്ങളായിരിക്കും പെടാൻ പോകുന്നത് എന്ന ബോധം ഇവർക്ക് അമിതമായിട്ട് ഇവരെ വേട്ടയാടി തുടങ്ങിയിരിക്കുന്നു. കാരണം നമ്മൾ സ്വർണ്ണക്കള്ളക്കടത്ത് കണ്ടതാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കടന്നു, ആ കള്ളക്കടത്തിൽ ആരെയൊക്കെയോ അറസ്റ്റ് ചെയ്തു, ആരെയൊക്കെയോ പ്രതികളാക്കി. പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇതിനകത്ത് വളരെയധികം ബന്ധമുണ്ടെന്ന് പറഞ്ഞു. അത് അന്വേഷണങ്ങൾ നടത്തി. എന്നാൽ മുഖ്യമന്ത്രിയോടൊപ്പം ചേർന്ന് ഇരുന്ന് കാര്യങ്ങൾ ചെയ്ത, മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ഒപ്പിട്ട് കൊടുത്ത, മുഖ്യമന്ത്രി പറയാതെ തന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒപ്പിടാൻ പിന്നെ ഒരു അധികാരമുണ്ടായിരുന്ന ശിവശങ്കർ എന്ന് പറയുന്ന തോളോട് ചേർന്ന ആള് അറസ്റ്റിലായി, അദ്ദേഹം ജയിലിലുമായി. ആ അനുഭവം ഈ കെ എസ് ഡി സി ഉദ്യോഗസ്ഥന്മാരെ വേട്ടയാടുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഈ രോഗിയും ആയ അല്ലെങ്കിൽ നേരെ ചൊവ്വേ നേരെ ചൊവ്വേ ഒന്ന് നൂന്ന് നിൽക്കാൻ പോലും നടുവിന് വിഷമമുള്ള ഈ ശിവശങ്കർ ജയിലിലാണ്.
ജാമ്യം കിട്ടിയതിന് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ്. എന്തായാലും ശിവശങ്കർ ജയിലിലായത് കെ എസ് ഡി സി ഉദ്യോഗസ്ഥന്മാരെ ഭയപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് പിന്നെ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടി തന്നെ ഇവർ കോടതിയിൽ പോകുന്നത്. നാളെ സംഭവിക്കാൻ പോകുന്നത് ശിവശങ്കറിന് സംഭവിച്ചത് തന്നെ ഈ K S I D C ഉദ്യോഗസ്ഥന്മാരൊക്കെ സംഭവിക്കും. അവർക്ക് ജയിലിൽ കിടക്കേണ്ടി വരും. രക്ഷപ്പെട്ടു പോകുന്നത് മുഖ്യമന്ത്രിയായിരിക്കും. കാരണം മുഖ്യമന്ത്രിക്ക് മറ്റു ചില അന്തർധാര ബന്ധങ്ങളുണ്ട്. ആ അങ്ങനെയുള്ള അന്തർധാരാ ബന്ധങ്ങളുള്ളത് കൊണ്ട് മുഖ്യമന്ത്രി പിന്നെ രാഷ്ട്രീയക്കാരനാണ്, പിടിച്ചാൽ പിടികിട്ടാത്ത പിന്നെ വരാല് പോലെയാണ്. അവൻ ചാടി ചഴുകി രക്ഷപ്പെടും. പക്ഷേ പെടാൻ പോകുന്നത് ഈ കെ എസ് ഡി സി ഉദ്യോഗസ്ഥന്മാരായിരിക്കും. അതുകൊണ്ടാണ് ലക്ഷങ്ങൾ വിലയുള്ള ഒരു മണിക്കൂറിന് ലക്ഷങ്ങൾ പിന്നെ ഫീസ് വാങ്ങിക്കുന്ന സി എസ് വൈദ്യനാഥനെ കൊണ്ടുവന്ന് K S I D C നമ്മുടെ പൈസ കൊണ്ട്, സർക്കാരിൻ്റെ പൈസ കൊണ്ട് പൊതുമേഖലാ സ്ഥാപനം എന്നുള്ള നിലയിൽ ഇങ്ങനെ കേസ് നടത്താൻ കാരണം. പക്ഷേ കാര്യങ്ങൾ ഈ കെ എസ് ഡി സി ഉദ്യോഗസ്ഥന്മാർ ആഗ്രഹിക്കുമോ നടക്കുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.